നമസ്കാരം. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തുവരുന്ന വാർത്ത ഇപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. പ്രായപൂർത്തി എത്താത്തതുൾപ്പെടെയുള്ള നിരവധി പെൺകുട്ടികളെ സ്കൂൾ ബാഗ് അടക്കം ആ പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടി വന്നു എന്ന് ഒരു ശുചീകരണ തൊഴിലാളി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ഇദ്ദേഹം കർണാടകയിലെ ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് ക്ഷേത്ര നഗരിയിൽ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ സൂപ്പർവൈസർ അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് മൃതദേഹങ്ങൾ നിർബന്ധിച്ച് സംസ്കരിപ്പിച്ചു. ഇവിടെ സംസ്കരിച്ച മൃതദേഹങ്ങളിൽ പലതിനും വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല, പെൺകുട്ടികളുടെ മൃതദേഹങ്ങളായിരുന്നു. സ്കൂൾ യൂണിഫോമിൽ വന്ന കുട്ടികൾ സ്കൂൾ ബാഗ് ഉൾപ്പെടെ സംസ്കരിക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ ലോകം ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. ഇത്രമാത്രം കുട്ടികൾ, ഏകദേശം അഞ്ഞൂറോളം മൃതദേഹങ്ങൾ സംസ്കരിച്ചു എന്നാണ് പറയുന്നത്. ഒരു വേള ഇതിന് വിസമ്മതിച്ചപ്പോൾ ഇദ്ദേഹം ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിനിരയായി. ശക്തമായി അദ്ദേഹത്തെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയെത്താത്തൊരു കുട്ടിയെ ഇദ്ദേഹത്തിന്റെ സൂപ്പർവൈസറിന്റെ ഒരു ബന്ധു, വേണ്ടപ്പെട്ട ഒരു വ്യക്തി പീഡിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. എന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ആ കുട്ടികൾക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കഴിയണം, മനസ്സമാധാനമില്ല, ഒരുപാട് തെറ്റുകൾ ചെയ്തു, ജീവന് ഭയമുള്ളത് കൊണ്ടാണ്, ജീവൻ നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയമുണ്ടായത് കൊണ്ടാണ് പലപ്പോഴും അവരൊക്കെ പറയുന്നത് ചെയ്യേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ യഥാർത്ഥത്തിൽ പോലീസ് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇരുപത് ദിവസം മുമ്പാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തത്. Dharmasthala police F I R register ചെയ്തു. കേസ് അന്വേഷണം ഇഴയുകയാണ്. അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇവിടെ ചില നാട്ടുപ്രമാണിമാർക്കെതിരെ ഉയർന്നിരിക്കുന്നത്. ക്ഷേത്ര നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ, ക്ഷേത്ര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അതിന്റെ സൂപ്പർവൈസർമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് പ്രതിസ്ഥാനത്തുള്ളത്. കർണാടകയിലെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ കർണാടകയിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നു കാണാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. കർണാടകയിലെ മൈസൂരുവിലും അതുപോലെ തന്നെ ബാംഗ്ലൂരുവിലും മംഗലാപുരത്തുമൊക്കെ എത്രയോ പെൺവാണിഭ കേന്ദ്രങ്ങളാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ എനിക്കറിയാവുന്ന, വളരെ കൃത്യമായി അറിയാവുന്ന ഒരു വിവരമുണ്ട്. ഇവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ ഒരു പെൺകുട്ടി പ്രേമിച്ചു, സ്നേഹിച്ചു. വിഷയം വല്ലാതെ ഒരു പ്രശ്നത്തിലേക്ക് പോയി. ഈ പെൺകുട്ടിയെ ചില ആളുകളൊക്കെ ചേർന്ന് മംഗലാപുരത്തേക്ക് കടത്തിക്കൊണ്ടുപോയി. അവസാനം ഈ പെൺകുട്ടി മംഗലാപുരത്തെ ഒരു ക്യാമ്പിൽ നിന്നും എനിക്കൊരു വീഡിയോ സന്ദേശം അയച്ചു, എൻ്റെ ഫോണിലേക്ക് അയച്ചു.
ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ ചില പാടുകൾ, ശരീരത്തിലുള്ള ചില പാടുകൾ സഹിതമാണ് എനിക്ക് അയച്ചത്. അന്നത്തെ കേരളത്തിന്റെ ഡി ജി പി ആയിരുന്ന ബെഹ്റ, അദ്ദേഹത്തിന് ഞാൻ ഈ വിഷ്വൽസ് അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ ഈ പെൺകുട്ടി തൃശ്ശൂർ ജില്ലയിലെ മണലൂർ മണ്ഡലത്തിലുള്ള പെൺകുട്ടിയാണ്. അവരുടെ എം എൽ എ മുരളി പെരുനെല്ലിക്കും ഞാനിത് അയച്ചു കൊടുത്തു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് നേരിട്ട് അയക്കുന്നതിന് വേണ്ടി നമ്പർ ഞാൻ കൊടുത്തു ഈ പെൺകുട്ടിക്ക്. അങ്ങനെ ഇത് അയച്ചു കൊടുത്തതിന്റെ ഭാഗമായി പിന്നീട് ഈ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ മാധ്യമങ്ങൾ ഇത് പുറത്തുവിട്ടു. ഈ കേന്ദ്രത്തിൽ കർണാടകയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥ റെയ്ഡ് നടത്തി ചില ആളുകളെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. ഈ പെൺകുട്ടി പിന്നീട് കേരളത്തിലേക്ക് തിരിച്ചെത്തി ഇഷ്ടപ്പെട്ട ആളെ തന്നെ വിവാഹം കഴിച്ചിപ്പോൾ സുഖമായി ജീവിക്കുകയാണ്. എന്തായാലും അന്ന് കേരളത്തിലെ ഈ പെൺകുട്ടിയെ ചട്ടം പഠിപ്പിക്കുന്നതിനു വേണ്ടി കർണാടകത്തിലെ ഒരു കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയത്. കർണാടകയിൽ ഇത്തരത്തിലുള്ള നിരവധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന വിവരമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ കേന്ദ്രം ആരാണ് നടത്തിയിരുന്നത് എന്ന കാര്യം മറച്ചു വെക്കുന്നില്ല. ആർ എസ് എസിന്റെ നേതൃത്വത്തിലായിരുന്നു കർണാടകയിൽ പെൺകുട്ടികളെ ചട്ടം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കർണാടകയിൽ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പെൺകുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച് അവരുടെ നഗ്ന ഫോട്ടോകളും അതുപോലെ തന്നെ വീഡിയോകളും ഒക്കെ പകർത്തി അവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത വിധം അവരെ കുടുക്കി ചില കേന്ദ്രങ്ങളിൽ അവരെ പാർപ്പിക്കുന്നു. എന്നിട്ടും അവർ വഴങ്ങുന്നില്ലെങ്കിൽ അവരെ ക്രൂരമായി കൊല ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എന്തായാലും ആദ്യമായി ഒരു ശുചീകരണ തൊഴിലാളി കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്ര നഗരിയിൽ അഞ്ഞൂറോളം കുട്ടികൾ ഇതുപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടികളുടെ മൃതദേഹം ഞാൻ സംസ്കരിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയാൻ തയ്യാറായത് അത് നല്ല കാര്യമാണ്. മാറ്റത്തിന്റെ ഒരു തുടക്കമായി ഞാനിതിനെ കാണുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ അവസ്ഥയും വ്യത്യസ്തമല്ല. കേരളത്തിലെ ചില നഗരികൾ, ചില നഗരങ്ങളിൽ ഒരുപാട് ലോഡ്ജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ നഗരിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലോഡ്ജുകളുള്ള ഒരു നഗരമാണ് ഗുരുവായൂർ നഗരം. ഈ ഗുരുവായൂർ നഗരത്തിലും നിരവധി പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന രഹസ്യമായിട്ടുള്ള പല വിവരങ്ങളും പല സമയങ്ങളിലും പുറത്തു വന്നിട്ടുണ്ട്. പലരും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷേത്ര നഗരികൾ തിരഞ്ഞെടുക്കുന്നത് അവിടെ പരിശോധനയുണ്ടാകില്ല, പോലീസിന്റെ ശല്യമുണ്ടാകില്ല എന്ന ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇവർ കരുതുന്നത് പോലെ തന്നെ പോലീസ് കാര്യമായ രീതിയിലൊന്നും പരിശോധന നടത്താനോ നടപടികൾ സ്വീകരിക്കാനോ ഇത്തരം സ്ഥലങ്ങളിൽ തയ്യാറാകാറില്ല. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമായ കൊച്ചി നഗരം, ഈ കൊച്ചി നഗരത്തിൽ ഇപ്പോൾ തന്നെ രണ്ടായിരത്തിലധികം പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
പല കേന്ദ്രങ്ങൾക്കും പേരിട്ടിരിക്കുന്നത് ഇവിടെ ആയുർവേദ മസാജിംഗ് സെന്റർ എന്ന രീതിയിലാണ്. ഈ ആയുർവേദ മസാജിംഗ് സെന്റർ എന്ന് പേര് കൊടുത്ത് ഇവിടെ പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുകയാണ്. കൊച്ചിയെ മാതൃകയാക്കി കൊച്ചിയുടെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആലുവയിൽ നിന്നും ഒരു പെൺവാണിഭ കേന്ദ്രത്തിൽ റെയ്ഡ് നടത്തി പോലീസ് സ്ത്രീകളെയും അതുപോലെ തന്നെ പുരുഷന്മാരെയും ഒക്കെ അറസ്റ്റ് ചെയ്തത്. ഇവിടെ ലഹരി പാർട്ടികളും നടക്കാറുണ്ട് എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. എന്തായാലും ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂരിൽ ഉൾപ്പെടെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ആയുർവേദ മസാജ് സെന്ററുകളുടെ പേരിൽ നിരവധി പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു. ഈ പെൺവാണിഭ കേന്ദ്രങ്ങളിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ചില ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. കുട്ടികളെയും അതുപോലെ തന്നെ ഇവിടെ മറ്റു മേഖലകളിൽ തൊഴിലെടുക്കുന്ന ആളുകളെയും ഒക്കെ വലിയ സമ്പാദ്യം, ഇവർക്ക് വലിയ പാരിതോഷികം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ഇവരെ ആകർഷിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി ചില ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. ഒരിക്കൽ ഈ കെണിയിൽ അകപ്പെട്ടു പോയ ആളുകൾക്ക് പിന്നീട് ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല. തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കേരളത്തിൽ നിന്ന് അത്തരത്തിലുള്ള ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നില്ല. അതേസമയം ദിനേന ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾക്ക് മുകളിൽ നിന്ന് പലരും ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതൊരു ആത്മഹത്യ മാത്രമായി അവസാനിക്കുന്നു. എന്നാൽ ഇവിടെ ഒരു ശുചീകരണ തൊഴിലാളി ധർമ്മസ്ഥലയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിരവധി മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. കർണാടകയിൽ ഉടനീളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, കേരളത്തിൽ ഈ അടുത്ത സമയത്താണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്ത് വരുന്നത് എങ്കിൽ കർണാടകയിൽ ഇവിടെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പെൺവാണിഭ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ചില ഉന്നത വ്യക്തികൾ ഈ പെൺവാണിഭ കേന്ദ്രങ്ങളുടെ പുറകിൽ അവർ പ്രവർത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള വരുമാനം അവർക്കായിരുന്നു. അതിനാവശ്യമായിട്ടുള്ള ഇരകളെ, ഈ പെൺകുട്ടികളെ കണ്ടെത്തുന്നതിന് ഏത് വഴിയും അവർ സ്വീകരിക്കുമെന്നുള്ള കാര്യം നമുക്കൊക്കെ വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ ലോകം വളരെ ഞെട്ടലോടുകൂടി ഈ വാർത്തകളെ നോക്കിക്കാണുമ്പോൾ പലപ്പോഴും ചില ഭാഗത്തു നിന്നും ചില പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ കർണാടകയിലെ വിഷയത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭാവിയിൽ കേരളത്തിലെ ചില നഗരങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ചില പ്രത്യേക സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ ഇവിടെ പെൺവാണിഭ കേന്ദ്രങ്ങൾക്ക് പുറകിൽ പ്രവർത്തിക്കുന്ന അതിന്റെ ഏജന്റുമാർ ഇരകളെ പിടികൂടുന്നതിന് വേണ്ടി അവർ ഏതു വഴിയും അവർ ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.